السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. وعن سهل بن سعد رضي الله عنه عن النبي صلى الله عليه وسلم قال: إن في الجنة بابا يقال له الريان يدخل منه الصائمون يوم القيامة لا يدخل منه أحد غيرهم فإذا دخلوا أغلق فلم يدخل منه أحد. رواه البخاري. സ്വഹാബി പ്രമുഖനായ സഹൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുന്നു, ഇന്ന ഫിൽ ജന്നത്തി ബാബൻ യുഖാലു ലഹു റയ്യാൻ, സ്വർഗത്തിന് റയ്യാൻ എന്ന് പറയുന്ന ഒരു കവാടമുണ്ട്. യദ്ഖുലു മിൻഹു സ്സായിമൂന യൗമൽ ഖിയാമ, നാളെ പരലോകത്ത് നോമ്പനുഷ്ഠിക്കുന്ന ആളുകൾ അതിലൂടെ കടക്കും. ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറുഹും, നോമ്പുകാരല്ലാത്ത ഒരാളും അതിലൂടെ പ്രവേശിക്കുകയില്ല. ഫഇദാ ദഖലു ഉഗ്ലിഖ ഫലം യദ്ഖുൽ മിൻഹു അഹദുൻ, നോമ്പുകാർ ആ കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് കടന്നാൽ കടന്നു കഴിഞ്ഞാൽ ആ വാതിൽ കൊട്ടി അടക്കപ്പെടും. പിന്നീട് അതിലൂടെ ഒരാളും സ്വർഗത്തിലേക്ക് കടക്കുകയില്ല. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും.